ഇന്ന് നമ്മുടെ സച്ചിയുടെയും രേവതിയുടെയും പുതിയ വിശേഷങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളിൽ ആദ്യം കാണിക്കുന്നത് നമ്മുടെ വർഷയാണ്. വർഷ തീപ്പെട്ടി ഉരച്ചിട്ട് ഉരച്ചിട്ട് കത്തുന്നില്ല. അപ്പോൾ മോളെ നിനക്കൊരു തീപ്പെട്ടി കൊളുത്താൻ അറിയില്ല എന്ന് പറഞ്ഞിട്ട് പറയാം കേട്ടോ. തീപ്പെട്ടി കത്തിക്കാനൊന്നും എനിക്കറിയില്ല, എനിക്ക് സ്മോക്ക് ചെയ്യാനൊക്കെ ചെയ്യില്ലല്ലോ. സ്മോക്കുള്ളവർ ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ കത്തിക്കാൻ അറിയുമല്ലോ. അപ്പോൾ പിന്നെ സ്മോക്ക് ചെയ്തവർക്കല്ലേ ഇതൊക്കെ കത്തിക്കാൻ അറിയുള്ളൂ, ഈ പെങ്കൊച്ചിനൊരു തീപ്പെട്ടി പോലും കത്തിക്കാൻ അറിയില്ലല്ലോ, കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ വലിയ പാടായിരിക്കുമല്ലോ. ആ ഭയങ്കര പാട് തന്നെയായിരിക്കും. ദേ മിക്കവാറും ഈ തീപ്പെട്ടികൾ മുഴുവനും ഇന്ന് മാറും, തീ കത്തിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, അല്ല രേവതി, നിനക്കെന്താ തണുത്ത തീപ്പെട്ടിയാണ് ഇവിടെ കൊണ്ടുവച്ചത്, അതുകൊണ്ടാണോ കത്താത്തത്? അപ്പോഴേക്ക് സച്ചി പറയും, ആ ഇനി രേവതിയുടെ മണ്ടയ്ക്ക് കയറ്, തീ കത്തിക്കാനോ തീപ്പെട്ടി കൊളുത്താനോ അറിയാത്തത് അവൾക്കാണ്, എന്നാൽ വഴക്ക് കേൾക്കുന്ന മുഴുവൻ രേവതിക്കാണ്. എന്താ ചന്ദ്ര, അവൾക്ക് തീപ്പെട്ടി കൊളുത്താൻ അറിയില്ലെങ്കിൽ രേവതി വഴക്ക് പറയേണ്ട കാര്യമുണ്ടോ? അത് പിന്നെ തീപ്പെട്ടി തണുത്തിരിക്കുന്നതുകൊണ്ടാണെന്നറിയില്ലേ, തണുത്തിരിക്കുന്നുണ്ട്. ഇവിടെ എല്ലാവരും തീപ്പെട്ടി യൂസ് ചെയ്യുന്നവരല്ലേ, പിന്നെ എങ്ങനെ തണുക്കാനാണ് ആ കുട്ടിക്ക് തീപ്പെട്ടി പോലും കത്തിക്കാൻ അറിയില്ല എന്ന് പറയണം. അത് കേൾക്കുമ്പോൾ വർഷയ്ക്ക് ഭയങ്കര നാണക്കേടായേ. ആ എങ്കിൽ പിന്നെ ഞാൻ തീപ്പെട്ടി കത്തിച്ചിട്ടെന്നെ കാര്യം, ഞാൻ ഈ തീപ്പെട്ടി കത്തിച്ചെന്നെ കാര്യം എന്ന് പറയാം. അപ്പോഴേക്ക് ശ്രുതി പറയും, ദേ ശ്രുതി, ശ്രുതി ഇപ്പോൾ വഴക്ക് കിട്ടും, അമ്മയുടെ ക്ഷമയൊക്കെ നശിച്ചു കഴിഞ്ഞു, ദേ രേവതിക്ക് വഴക്ക് കിട്ടാറില്ലേ, അതുപോലെ ദേ കണ്ടോ കണ്ടോ ശ്രുതി എന്ന് പറയണേ, നമുക്കൊരു എൻ്റർടൈൻമെൻറ്റ് ആവുമെന്ന് പറഞ്ഞേ. അപ്പോൾ അവൾക്ക് നല്ലവണ്ണം വഴക്ക് കിട്ടിട്ടെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചന്ദ്ര പറഞ്ഞേ, മോളെ ദേ ഇത് കത്തുമെന്ന് തോന്നുന്നില്ല, മോളൊരു കാര്യം ചെയ്തേ, മോൾക്ക് ചിലപ്പോൾ തീപ്പെട്ടി കത്തിക്കാൻ അറിയില്ല, അമ്മ കത്തിച്ചേരാന്ന് പറയണം. അപ്പോഴേക്കും ശ്രുതി പറയാണ്, ചന്ദ്ര വഴക്കുണ്ടാക്കുമോ? കോടീശ്വരിയായ മരുമകളോട് വഴക്കുണ്ടാക്കേണ്ട കാര്യമില്ലല്ലോ, അതുകൊണ്ട് വഴക്കുണ്ടാക്കിയില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്ന സീൻ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചന്ദ്ര വന്നിട്ട് കത്തിച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ വർഷം എന്ത് ചെയ്തു, സാമ്പ്രാണിത്തിരി കത്തിക്കാൻ കേട്ടോ. എങ്കിൽ പിന്നെ ഞാൻ സാമ്പ്രാണിത്തിരി കത്തിക്കാന്ന് പറഞ്ഞിട്ട് സാമ്പ്രാണിത്തിരി കത്തിക്കുകയാണ്. അപ്പോഴേക്കും മോളെ മനസ്സൊരുക്കി പ്രാർത്ഥിക്കണം കേട്ടോ, മനസ്സ് അറിഞ്ഞ് തന്നെ പ്രാർത്ഥിക്കണം എന്ന് പറയണം കേട്ടോ. അങ്ങനെ രണ്ടുപേരും നിന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്ര പറഞ്ഞു, എങ്കിൽ പിന്നെ നമുക്ക് കുറി തൊട്ടോളൂ, രണ്ടുപേരും അങ്ങോട്ട് കുറി തൊട്ടോളൂ എന്ന് പറയുകയാണേ. അപ്പം നമ്മുടെ വർഷം എന്ത് ചെയ്തു, കുറി എടുത്തു, എന്നിട്ട് ശ്രീകാന്തിന് തൊട്ടോളൂ, ശ്രീകാന്ത് കുറി എടുത്തു തൊട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളവും ഉപ്പും മുളകും ഒക്കെ കൊണ്ടിട്ട് ചെല്ലുകയാണ്. മോളെ ഇതാന്ന് പറയുമ്പോൾ ഇതെന്താ പുതിയ ഡിഷ് വല്ലതും ഉണ്ടാക്കാൻ പോവാണോ? അയ്യോ അല്ല മോളെ, അതെ പുതിയതായിട്ട് കയറി വന്ന മരുമകളെ ഇങ്ങനെയൊക്കെ ചെയ്യണം, ആദ്യം ഉപ്പിനും മുളകിലും തൊട്ടിട്ട് കൈ ഇങ്ങനെ കൈ തൊടണമെന്ന് പറയണം കേട്ടോ, അങ്ങനെയൊക്കെ ഉണ്ട് മോളെ എന്ന് പറയണേ. അങ്ങനെ ചന്ദ്ര അങ്ങനെ ചെയ്തു, വർഷം അങ്ങനെ ചെയ്തു കേട്ടോ. വർഷം അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് ചന്ദ്ര പറഞ്ഞു, ഇനിയിപ്പോൾ രണ്ടുപേരും ആശീർവാദം മേടിക്കണം, ആശീർവാദം മേടിക്കാൻ പറഞ്ഞു. അപ്പം നമ്മുടെ ആ വർഷയ്ക്കാണെങ്കിൽ ആശീർവാദം മേടിക്കുന്നത് അത്ര അങ്ങനെ ഇഷ്ടമല്ലല്ലോ, അതുകൊണ്ട് തന്നെ ശ്രീകാന്തിനെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് പറഞ്ഞു, കുനി കുനി ആശീർവാദം മേടിക്കാന്ന് പറയുകയാണെങ്കിൽ. അങ്ങനെ രണ്ടുപേരും തൊട്ട് തൊഴുത് ആശീർവാദമൊക്കെ മേടിച്ച് നമ്മുടെ ശ്രുതിയും ശ്രുതിയും വന്നിട്ട് പറയും കൺഗ്രാജുലേഷൻസ് ഒക്കെ പറയുകയാണേ. അപ്പോഴേക്കും നമ്മുടെ രേവതി പറഞ്ഞു, രേവതി ദേ പാലും പഴം എടുത്തിട്ട് വാ. അപ്പോഴേക്കും രേവതി പറഞ്ഞു, ശ്രീകാന്തിനോട് പറഞ്ഞു, വർഷയുടെ കൈ പിടിച്ചിട്ട് ഒരു കാര്യം ചെയ്യും, മോനവിടെ പോയിരിക്കുക, ഇനിയിപ്പോൾ രണ്ടുപേരും പുതിയ പെണ്ണും ചെറുക്കനോ അല്ല, പുതിയ പെണ്ണും ചെറുക്കനോ, ഞങ്ങൾ പുതിയത് പെണ്ണും ചെറുക്കനോ അല്ലല്ലോ, അങ്ങനെയല്ല മോളെ പറഞ്ഞത്, നിങ്ങൾ ഈ വീട്ടിലേക്ക് ആദ്യമായിട്ട് വരികയല്ലേ, അപ്പം ശ്രീകാന്ത് മോളെ കല്യാണം കഴിച്ചിട്ട് ഈ വീട്ടിലേക്ക് ആദ്യമായിട്ട് വരുമ്പോൾ നിങ്ങൾ പുതിയ പെണ്ണും ചെറുക്കനും അല്ലേ, അങ്ങനെ രണ്ടുപേരും ആ സൈഡിൽ പോയിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും അവിടെ രവീന്ദ്ര എന്ന് വിളിച്ചിട്ട് അശോകൻ കയറി വന്നിട്ട്, ഇതാരാ അശോകനോ? അശോകൻ ചോദിച്ചു, ശ്രീകാന്തും ഭാര്യയും വന്നോ? ആ വന്നു വന്നു എന്ന് നമ്മുടെ രവീന്ദ്രനും പറയുകയാണേ. അപ്പോഴേക്ക് രവീന്ദ്രൻ പറഞ്ഞു, തന്നെ കണ്ടിട്ട് കുറച്ചു കാലം ആയല്ലോ, എപ്പോഴും വരണമെന്നൊക്കെ കരുതും, പക്ഷെ സമയം കിട്ടുന്നില്ല എന്ന് പറയണേ. അതെ വർഷ മോളെ, ഇതാട്ടോ അശോകൻ, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്താണ്, എനിക്കൊരു സുഹൃത്തുള്ളൂ. അപ്പോഴേക്കും നമ്മുടെ വർഷയും ശ്രീകാന്ത് എണീറ്റു. വർഷയ്ക്ക് പിന്നെ അങ്ങനെ ഫോർമാലിറ്റീസ് ഒന്നും ഇല്ലല്ലോ, അതുകൊണ്ട് തന്നെ ഹായ് അങ്കിൾ സുഖമായിട്ടിരിക്കുന്നു എന്നൊക്കെ ചോദിച്ചേ. ആ മോളെ സുഖമായിട്ടിരിക്കുന്നത് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മുടെ അശോകൻ വന്നിട്ട് പറഞ്ഞു, അതേ ശ്രീകാന്തേ, നീ ചെയ്തത് തെറ്റ് മറന്നിട്ട് നിന്നോട് അച്ഛൻ ക്ഷമിച്ചു. രവി അങ്ങനെയാണ്, നല്ല മനസ്സുള്ളവനാണ്. നിന്റെ അച്ഛൻ്റെ മനസ്സ് വിഷമിക്കാതിരിക്കാൻ വേണ്ടി നീ പരമാവധി നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാൻ നോക്കണം. ഇനി ഇദ്ദേഹത്തിൻ്റെ മനസ്സ് വിഷമിപ്പിക്കരുത് കേട്ടോ. ഇത്രയും കാലം നീ വിഷമിപ്പിച്ചു, ഇനി അങ്ങനൊന്നും ചെയ്യരുത്. നിങ്ങൾ എന്തായാലും ഇവിടെ കാണാൻ പറ്റുമല്ലോ. രവീന്ദ്ര നല്ല തീരുമാനമാണെന്ന് പറയണേ. ശരി ശരി, എന്തായാലും ചടങ്ങുകളൊന്നും പൂർണ്ണമായിട്ടില്ല, ഇനി ചടങ്ങുകളൊക്കെ നടത്താനുണ്ട്. ഈ ശ്രുതി രേവതിയോട് ചെന്ന് അതൊക്കെ മേടിച്ചിട്ട് വന്നേ. അപ്പോൾ ശ്രുതി രേവതിയുടെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് പഴമോ പാലോ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വരികയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ശ്രുതി മേടിച്ചിട്ട് വന്നു കേട്ടോ. എന്നിട്ട് ഞാൻ കൊടുക്കാന്ന് പറയുമ്പോൾ, ഏയ് വേണ്ട വേണ്ട ഞാൻ കൊടുക്കാന്ന് പറഞ്ഞിട്ട് ചന്ദ്ര അങ്ങ് തട്ടിപ്പറിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതിയെ കൊണ്ട് കൊടുപ്പിക്കാന്ന് നമ്മുടെ കൊണ്ട് കൊടുപ്പിക്കാന്ന് വിചാരിച്ചത്. അപ്പോൾ ചന്ദ്രനെ എല്ലാ കാര്യവും ചെയ്യണം. അപ്പോൾ ശ്രീകാന്ത് നീ പാലെടുത്ത് കുടിച്ചിട്ട് ബാക്കി വർഷയ്ക്ക് കൊടുത്തപ്പോൾ വർഷ ചോദിച്ചു, അതെന്താ ഇവിടെ വേറെ ഗ്ലാസ് ഒന്നുമില്ലേ, അതുകൊണ്ടാണ് രണ്ടുപേർക്കും കഴിക്കാനുള്ളത് ഒരു ഗ്ലാസ് തരുന്നത് പാല്, അത് ശരിയല്ലല്ലോ അമ്മയെന്ന് പറയുകയാണേ. അയ്യോ മോളെ, ഇതൊക്കെ ഒരു ചടങ്ങാണ്, ഇതൊക്കെ ഒരു സമ്പ്രദായമാണെന്നേ. ഭർത്താവ് കുടിച്ചതിൻ്റെ ബാക്കി ഭാര്യ കുടിക്കണം, അങ്ങനെയാണ്. ഹേ അതെന്താമേ? അല്ല, ഭാര്യ കുടിച്ചതിൻ്റെ ബാക്കി ഭർത്താവിന് കുടിച്ചൂടെ, അതൊരു സമ്പ്രദായം ആക്കിക്കൂടെ? അപ്പോഴേക്കും ശ്രുതി ഇത് വളരെയധികം മുന്നോട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട് എന്ന് പറയുന്നത്. എന്നിട്ട് പാൽ ആദ്യം നമ്മുടെ ശ്രീകാന്താണ് കുടിക്കേണ്ടത്. വർഷ പറഞ്ഞു, ശ്രീകാന്തേ ഇത് ഞാൻ കുടിക്കാന്ന് പറഞ്ഞിട്ട് വർഷ ആദ്യം കുടിച്ചിട്ട് ശ്രീകാന്തിന് കൊടുക്കുകയാണെ. വന്നപ്പോൾ തന്നെ തലതിരിവാണ്, ഇനി അങ്ങോട്ട് തലതിരിവാണെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇത് കഴിഞ്ഞിട്ട് പിന്നെ ചോദിച്ചു നമ്മുടെ വർഷ, ഇനി എന്നാ വേണ്ടത് ആൻറ്റി? അതെ, രണ്ടുപേരും ഇനി പഴം കഴിക്കണം. അയ്യോ പഴം എനിക്കിഷ്ടമല്ല, ആപ്പിൾ കിട്ടുമോ? അപ്പോഴേക്കും നമ്മുടെ രേവതി സച്ചിയോട് ചോദിച്ചു, ഇതെന്താ സച്ചിയേട്ടാ ഇങ്ങനെ, എനിക്കറിയത്തില്ല, അനുഭവിച്ചോ അനുഭവിച്ചോ. അപ്പോഴേക്കും ചന്ദ്ര പറഞ്ഞു, ആ വർഷേ ആപ്പിൾ പോരാ, പഴം തന്നെ കഴിക്കണം, പഴം മോള് അവനെടുത്ത് കൊടുക്കാൻ പറഞ്ഞു. അപ്പോഴേക്കും ബാക്കി കഴിക്കാനോ? ഏയ് വേണ്ട വേണ്ട, ഞാൻ ആദ്യം കഴിച്ചോളാം, ഞാൻ കഴിച്ചിട്ട് ശ്രീകാന്തിന് കൊടുത്തോളാം എന്ന് പറഞ്ഞിട്ട് ആദ്യം കുറച്ച് പഴം എടുത്ത് കഴിച്ചിട്ട് പിന്നെ ശ്രീകാന്തിന് കൊടുക്കുകയാണ്. സത്യം പറഞ്ഞാൽ അവിടെ നിന്ന് എല്ലാവരും അന്തം വിട്ട് കുന്തം വിഴുങ്ങണ പോലെ നോക്കുകയാണ്. വന്നു കയറി അശോകനും അതുപോലെ നമ്മുടെ രവീന്ദ്രനും ശ്രുതിയും സച്ചി രേവതി എല്ലാവരും കിളി പോയി നിൽക്കുകയാണ് കേട്ടോ. അപ്പം മുന്നോട്ടുള്ള കാര്യം എന്താണെന്നുള്ളത് നമുക്ക് അറിയില്ലല്ലോ. പഴവും നമ്മുടെ വർഷ തന്നെ കഴിച്ചു കേട്ടോ. അപ്പം നമ്മുടെ ശ്രുതി പറഞ്ഞു, ദേ ഇവള് ഭയങ്കര ഓവറാണല്ലോ ശ്രുതി, അതെ മോഡേൺ ആയെന്ന് തോന്നുന്നേ, അമേരിക്കന്നാണെന്ന് ശ്രുതി ഇവളേക്ക് ഇങ്ങോട്ട് വന്നത്, എനിക്ക് കണ്ടിട്ടേ വല്ലാത്തൊരു പ്രശ്നം തോന്നുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ രേവതി അവിടെ നിന്ന് നോക്കുകയാണ്. അപ്പോൾ രേവതിയോട് ചന്ദ്ര പറഞ്ഞു, നിനക്ക് നീ എന്തിനാ ഇവിടെ നോക്കി നിൽക്കുന്നേ, നീ പോയി വല്ല ഫുഡ് ഉണ്ടാക്കുമെന്ന് പറയണേ. അപ്പോൾ അതെ ശ്രുതി, നീ ഇവളെയും കൂട്ടി അകത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അടുക്കളയ്ക്ക് പോയത് നമ്മുടെ രേവതി പോയത് വർഷയ്ക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. എങ്കിലും വർഷ ചോദ്യം ചെയ്തില്ല. വർഷ ഇങ്ങനെ നോക്കി.
രേവതി ഓടിച്ചു വിട്ടപ്പോൾ. അപ്പോൾ അത് കഴിഞ്ഞ് അവരങ്ങോട്ട് പോയി. അപ്പോൾ രവീന്ദ്രൻ ചന്ദ്രയോട് പറഞ്ഞു, അതെ നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ കാര്യം ആ യൂണിയൻ ഓഫീസിലൊന്ന് സംസാരിക്കണം, കുറച്ചെങ്കിലും പൈസ കിട്ടുമെന്ന് നോക്കണമല്ലോ. എടോ താനൊന്നിരിക്കെ അശോകൻ, ഞാനിപ്പോൾ വരാം, നമുക്ക് ഓഫീസിലേക്ക് പോകാമെന്ന് അശോകനോടും പറഞ്ഞു. അപ്പോഴേക്കും ചന്ദ്ര അകത്തേക്ക് പോയിട്ടോ. 3 മരുമക്കളെയും കിട്ടി, 3 മക്കളുടെ കല്യാണം കഴിഞ്ഞ് ഭയങ്കര സന്തോഷത്തിലാണ് രവീന്ദ്രൻ. ഇത് കഴിഞ്ഞപ്പോൾ പിന്നെ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രയാണേ. ചന്ദ്രയാണെങ്കിൽ എൻ്റെ ഈശ്വരാ, ഈ പെങ്കൊച്ചത് എന്തൊക്കെയായി കാണിക്കുന്നത്, ശ്രുതി മോളെ പോലൊന്നും അല്ല, ഇതിനെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാൻ കുറച്ച് പാടാണെന്ന് തോന്നാണെന്ന് പറയണേ. ഇത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രവീന്ദ്രനും അശോകനും അങ്ങോട്ട് പുറത്തേക്ക് പോവാണ്. അപ്പോഴേക്കും അശോക് പറയും, ഈ ശ്രീകാന്തിൻ്റെ ഭാര്യ ഇങ്ങനെ സംസാരമൊക്കെ എന്തോ ഒരുമാതിരി, പുതിയ കാലത്ത് ചില പെൺകുട്ടികളൊക്കെ ഇങ്ങനെയാണ് അശോക, നമ്മുടെ 3 മരുമക്കളെ ഞാൻ ഒരുപോലെ കാണുന്നത്, എന്നാലും രേവതിക്കുള്ള സ്നേഹവും നല്ല മനസ്സൊന്നും മറ്റു രണ്ടു പേർക്കും ഇല്ലാന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ആ അത് ശരിയാ രവീന്ദ്ര നീ പറഞ്ഞത്, 3 മരുമക്കൾക്ക് 3 തരത്തിലുള്ള സ്വഭാവങ്ങളാണ്. എടാ നിന്റെ ഭാര്യ ചന്ദ്രമതി കുറച്ചൊക്കെ കഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നത്. ചന്ദ്രയെ കൊണ്ടത് അവർ കഷ്ടപ്പെടുന്നത് പറ, അല്ല ചന്ദ്ര കഷ്ടപ്പെടാനൊന്നും പോകുന്നില്ല. ആ എന്തായാലും ഇപ്പോൾ ഒരു സമാധാനം ഉണ്ട് അശോക, മനസ്സിന് ഭയങ്കര സന്തോഷമുണ്ട്, ഇപ്പോൾ ഒരു സ്വസ്ഥതയും സമാധാനമൊക്കെ കിട്ടി. കുടുംബത്തിൽ എന്നും ഇങ്ങനെ സമാധാനമൊക്കെ ഉണ്ടായാൽ മതിയായിരുന്നു എന്നിങ്ങനെ രവീന്ദ്രൻ പറയണേ. രവീന്ദ്രൻ അറിയില്ലല്ലോ ഇനി അങ്ങോട്ട് സമാധാനക്കേടാണെന്നുള്ളത്. കൂട്ടത്തിലും അടിയും ബഹളമൊക്കെ ആയിരിക്കും ഇനി മിക്കവാറും ഉണ്ടാകാൻ പോകുന്നത്. ഇനി പിന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതി കിച്ചണിൽ ഇങ്ങനെ ടൊമാറ്റോ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് ചന്ദ്ര കയറി വന്നിട്ട്, അല്ല രേവതി എല്ലാം റെഡിയായോ? അതെ മനസ്സിലായില്ല, കഴിക്കാനുള്ളതൊക്കെ ഉണ്ടാക്കിയോ എന്നാ ചോദിച്ചത്, ഇപ്പം റെഡിയാകും. നീ ഇവിടെ എന്തെടുക്കാ രേവതി, വേഗം റെഡിയാക്കുക, ശ്രീകാന്തിന് വർഷിക്കും വിശക്കുന്നുണ്ടാവും, അവർക്ക് വല്ലതും കഴിക്കാൻ കൊടുക്കണ്ടേ, പെട്ടെന്ന് തന്നെ ആവട്ടെ. നീ നിന്റെ സാമട്ടിലൊക്കെ ഓരോന്ന് കണ്ടതും ചെയ്യുന്ന പോലെയല്ല. പിന്നെ എനിക്കൊരു കാര്യം പറയുന്നുണ്ട്, നീ വർഷയോടധികം സംസാരിക്കാൻ പോകണ്ട. അതെന്താ അമ്മേ ഞാൻ വർഷയോട് സംസാരിച്ചാൽ അവളുടെ വർഷയുടെ അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് അധികമായിട്ടില്ല, ഞാൻ നിന്നോട് കണക്ക് ചോദിച്ചോ, ഞാൻ നിന്നോട് സംസാരിക്കരുതെന്ന് പറഞ്ഞാൽ സംസാരിക്കരുത്, അത്ര തന്നെ. കല്യാണം കഴിഞ്ഞിട്ടേ ഉള്ളൂ, അവരെ തനിയെ വിടണം സ്വസ്ഥതയോടുകൂടി. അത് മാത്രമല്ല വർഷ കോടീശ്വരിയാ, വലിയ വീട്ടിലെ പെൺകുട്ടിയാ, നീ അവളുടെ മുന്നിൽ ചെന്ന് അതും ഇതൊന്നും പറയരുത്, നിനക്ക് സംസ്കാരമില്ല, ഇളിച്ചോണ്ട് പല്ലും കാണിച്ച് അങ്ങനെ നിൽക്കരുത്, പിടിക്കാതെ പോവാൻ വേണ്ടിയിട്ടേ അവൾക്കൊരു അവസരം ഉണ്ടാക്കി കൊടുക്കരുത്. അപ്പോഴേക്കും നമ്മുടെ വേണ്ട ഒന്നും പറയണ്ട, ഇനി ഞാൻ ഒരു നിമിഷം പോലും നിൽക്കില്ല, ഞാൻ ഇറങ്ങി പോവാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വർഷയുടെ ഒച്ച ഇങ്ങനെ പൊങ്ങി കേൾക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും പെട്ടെന്ന് ചന്ദ്ര, അയ്യോ വർഷ എന്ത് പറ്റി മോളെ ഇവിടെ നിൽക്കില്ല, നീ രേവതി നീ എന്തെങ്കിലും പറഞ്ഞോ? ഞാനിവിടെ നിൽക്കില്ല അമ്മേ, ഞാൻ എന്ത് പറയാനേ. അപ്പോഴേക്കും എന്തുവാ എന്തുവാ ചോദിക്കും, ഞാൻ പോകുമെന്ന് പറഞ്ഞാൽ പോകുമെന്ന് പറഞ്ഞാൽ പോകും ശ്രീകാന്ത് എന്ന് പറയണേ. എൻ്റെ ഈശ്വര, വന്നു കയറിയ മഹാലക്ഷ്മി ഇപ്പം തന്നെ പോവോ, അവൾ പോകുന്നാണല്ലോ പറയുന്നത്, എൻ്റെ ഈശ്വര അവളെ ഒന്ന് പിടിച്ചു നിർത്ത, അയ്യോ അവളെ മോളെ പോലെ മോളെ പോലെ എന്ന് പറഞ്ഞിട്ട് ചന്ദ്ര ഓടി ചെല്ലുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ വീണ്ടും നമ്മുടെ വർഷ, നീ എന്നെ അന്വേഷിച്ച് വരരുത്, എൻ്റെ മുന്നിൽ നിൻ്റെ മുഖം പോലും എനിക്കിനി കാണണ്ട എന്നും പറഞ്ഞിട്ട് ഓടി വരികയാണ്. വർഷം എന്താ ചെയ്യുന്നത്, ഡബ്ബിങ് പ്രാക്ടീസ് ചെയ്യണം കേട്ടോ. ഇതറിയാത്ത ചന്ദ്ര ശ്രീകാന്ത് ഇങ്ങനെ കൈകെട്ടി നിൽക്കുകയാണ്. അപ്പോൾ ചന്ദ്ര ഓടി വന്നിട്ട് പോലെ പോലെ മോളെ എന്ന് പറയണേ. അപ്പോഴേക്കും ശ്രീകാന്ത് എന്തിനാ ഇങ്ങനെ പറയുന്നേ, എന്താ മോനെ ഇങ്ങനെ പറയുന്നേ, എൻ്റെ പൊന്നമ്മേ അവൾ അങ്ങനെ പറയുന്നത് വേറൊന്നുമല്ല, അവളെ നീ എന്തോ പറഞ്ഞു അതുകൊണ്ടാണ് അവളങ്ങനെ പറയുന്നത്. എന്താ മോളെ നീ വീട് വിട്ട് പോകുന്നത്, എന്താ നീ വീട് വിട്ട് പോകുന്നത്, നീ വർഷമോളെ എന്തെങ്കിലും പറഞ്ഞോ? ഞാനൊന്നും പറഞ്ഞില്ല അമ്മേ. മോളെ വർഷേ എന്താ പ്രശ്നം നീ പറയൂ.
വീട് വിട്ട് പോകരുത്. ആ അമ്മ എന്തായി പറയുന്നത്? ഞാൻ എന്തിനാ അമ്മ വീട് വിട്ട് പോകുന്നത്? അല്ല മോളിപ്പോൾ പറഞ്ഞതോ? ആ അതോ എൻ്റെ പൊന്നാൻറ്റി, ഞാനൊരു സീരിയലിൻ്റെ ചെറിയൊരു ഡബ്ബിങ് ഉണ്ടായിരുന്നു, അത് ചെയ്യാനുണ്ടായിരുന്നു. അത് ഫോണിലൊന്ന് ഡബ് ചെയ്ത് നോക്കിയതാ. ഇപ്പം തന്നെ ചിലപ്പോൾ എടുത്ത് അയച്ചു കൊടുക്കേണ്ടി വരും. ഞാനത് ഫോണിലങ്ങ് ചെയ്തതാ. ഓ അതാണോ വീട്ടിലിരുന്ന് ഇങ്ങനെയൊക്കെ ചെയ്യണോ അല്ലേ? ഞാൻ ആദ്യം ഒന്ന് പേടിച്ചു പോയി മോളെ. ഞാൻ വിചാരിച്ചു മോള് കയറി വന്നത് ഞാനും പേടിച്ചു എന്ന് നമ്മുടെ രേവതിയും പറഞ്ഞ്. രേവതി പറഞ്ഞു ഇന്ന് വന്നതല്ലേ ഉള്ളൂ, അപ്പം തന്നെ വീട് വിട്ട് പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോഴേക്ക് ചന്ദ്ര പറഞ്ഞു നീ അടുക്കളയിൽ പൊയ്ക്കോ രേവതി, നീ നിന്റെ ജോലി ചെയ്യ രേവതി. അങ്ങനെ വീണ്ടും ആട്ടി ഓടിക്കുകയാണ് രേവതി. അങ്ങനെ വർഷമായിട്ട് കൂടുതൽ അടുക്കുമെന്നുള്ള പേടിയാണ് നമ്മുടെ ചന്ദ്രയ്ക്ക്. അങ്ങനെ ചന്ദ്ര പറഞ്ഞു മോളെ നിനക്ക് വിശക്കുന്നുണ്ടോ, കഴിക്കാൻ വല്ലതും എടുക്കണോ? അയ്യോ വേണ്ട ആൻറ്റി, ഞാനിപ്പോഴല്ലേ പാലും പഴവും കഴിച്ചത്. അതേ അമ്മേ, ഇവള് വെറുതെ പറയും, ഇവൾക്ക് വിശപ്പിൻ്റെ അസുഖമുള്ള ആളാണ്, ഏത് സമയം ഭക്ഷണം കരുതിയിരിക്കണം, എപ്പോഴാണ് വിശക്കുന്നതെന്ന് പറയാൻ പറ്റില്ല, ഇവൾക്ക് കണ്ണ് കാണത്തില്ല വിശന്ന് കഴിഞ്ഞാൽ. നീ പോ ശ്രീകാന്ത് എന്ന് പറയണേ. ശ്രീകാന്ത് നീ ഇവിടെ ഇരിക്കുമെന്ന് പറഞ്ഞിട്ട് കയ്യിലൊക്കെ കയറി പിടിച്ചിട്ട് രണ്ടുപേരും കെട്ടിപ്പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചന്ദ്ര അവിടെ ഇരിക്കണം. ചന്ദ്ര ഇരിക്കുന്ന കാര്യമൊക്കെ സത്യം പറഞ്ഞ വർഷം ഒന്നും മൈൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ ചന്ദ്ര ഈ കൊഞ്ചത്തെ ഇങ്ങനെ കാണിക്കുന്നേ, അയ്യയ്യേ മോശം മോശം, എൻ്റെ മുമ്പ് വെച്ച് ഇങ്ങനെയൊക്കെ കാണിക്കേണ്ടത്. അപ്പോഴേക്ക് ശ്രുതി വന്നിട്ട് ആൻറ്റി എന്ന് പറയുകയാണ്. മോളെ ശ്രുതി നീ ഇരിക്കുന്നു പറയണേ. അപ്പോൾ ശ്രുതി ഇരിക്കുകയാണ് കേട്ടോ. ശ്രുതി ഇരിക്കുമ്പോഴേക്കും ഓ സന്തോഷം, എനിക്ക് തങ്കം പോലത്തെ രണ്ട് മരുമക്കളെ കിട്ടിയില്ല, എനിക്ക് സന്തോഷമായി. അപ്പോഴേക്ക് രേവതി പറയാ, രേവതിക്ക് ഭയങ്കര വിഷമമായി കേട്ടോ. രേവതി പാവം മാറിയെന്നതൊക്കെ കേൾക്കുകയാണ്. നിങ്ങൾ രണ്ടുപേരും എപ്പോഴും എൻ്റെ കൂടെ വേണം, എൻ്റെ മനസ്സ് എല്ലാവരുടെ മനസ്സ് മാറ്റി നിങ്ങൾ രണ്ടുപേരും കൂട്ടിക്കൊണ്ട് വന്നതെന്തിനെന്നറിയാം, ഇതൊക്കെ ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ആൻറ്റി. ആക്ച്വലി രേവതി ചേച്ചിയോട് നമ്മൾ അതിൻ്റെ നന്ദിയൊക്കെ പറയണ്ടേ. ചേച്ചിയാ ശരിയായ സമയത്ത് വന്ന് എന്നെ ഹെൽപ്പ് ചെയ്ത് വീട്ടിൽ ചെന്ന് എൻ്റെ അമ്മയോടും അച്ഛനോടൊക്കെ സംസാരിച്ചത്. അതുകൊണ്ട് എൻ്റെ അമ്മ ഇവിടെ കൊണ്ടാക്കിയത്, അല്ലെങ്കിൽ എനിക്ക് വരാൻ പറ്റുമോ ആൻറ്റി? അപ്പോൾ പിന്നെ ഞാൻ വരാൻ പറ്റുന്ന കാരണം ആരാ? രേവതി ചേച്ചിയല്ലേ. അപ്പോൾ രേവതി ചേച്ചിയാണ് അതങ്ങനെ നമ്മൾ അഭിനന്ദിക്കേണ്ടത്. ഇത് കേട്ടിട്ട് രേവതി പതിയെ ചിരിച്ചിരിക്കുകയാണ്, വേറെ കാര്യങ്ങളൊന്നും പറയുന്നില്ല. ചന്ദ്ര ഇങ്ങനെ തുറിച്ച് നിൽക്കുകയാണ് കേട്ടോ. എടി രേവതി, അടുക്കളയിൽ എന്തോ ശബ്ദം കേൾക്കണ്ടോ, നീ അടുക്കളയിലേക്ക് ചെല്ലുമെന്ന് പറയണം. അങ്ങനെ രേവതി ശബ്ദമോ എന്ത് ശബ്ദം എന്ന് പറഞ്ഞിട്ട് രേവതി അങ്ങ് പോവാണേ. നിന്റെ ചെവി അടിച്ചു പോയോ രേവതി, എന്തോ പാത്രമൊക്കെ ചാടി ശബ്ദം കേട്ടോ, പണ്ട് പല്ലി വീണ പോലെ ഇനി പല്ലി വീഴ്ത്താനാണോ, നീ ചെല്ല് നോക്ക് എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ വർഷയ്ക്ക് എന്തോ പോലെ തോന്നുന്നുണ്ട്. വർഷം ഒന്നും മിണ്ടുന്നില്ല. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്ര പറഞ്ഞു മോളെന്ന് വിചാരിക്കണ്ട കേട്ടോ, അവൾ ശ്രദ്ധിക്കത്തില്ല മോളെ, ആ ഒരു ശ്രദ്ധയില്ല പെങ്കൊച്ചിന്, വെറുതെ ഇങ്ങനെ നടക്കുകയാണ് വർത്താനം പറഞ്ഞുകൊണ്ട്. അല്ല ശ്രുതി നീ എന്താ ഇവിടെ ഇരിക്കുന്നത്, നീ ഒരു കാര്യം ചെയ്യ്, വീടൊക്കെ ഒന്ന് ചുറ്റിക്കാൻ എനിക്ക്. അപ്പോഴേക്കും ചുറ്റി കാണിക്കാൻ മാത്രം ഇവിടെ എന്തോ ഉള്ളത്, എടാ എന്തൊക്കെയുള്ളതെന്ന് അവൾക്കറിയാലോ, അവൾ ഈ വീട്ടിലെ പെങ്കൊച്ചല്ലേ. മോളെ താഴെയാണ് കിച്ചൺ കേട്ടോ. ആ ഓക്കെ ആൻറ്റി, ഞാൻ അങ്ങോട്ട് പോകുന്നില്ല, അത് ശ്രീകാന്തിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ, ഞാൻ അങ്ങോട്ട് പോകുന്നില്ലല്ലോ. എടി വർഷേ നീ ചുമ്മാ ഇരിക്കുന്നു പറയണേ. അപ്പോഴേക്ക് ചന്ദ്ര വീണ്ടും ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുകയാണ്, ഈ പെങ്കൊച്ച് എന്തൊക്കെയാണ് പറയുന്നതെന്ന് അറിയില്ലല്ലോ. അപ്പോഴേക്ക് ശ്രുതി ഇങ്ങനെ വല്ലാതെ നിൽക്കുകയാണ്. അപ്പോഴേക്ക് ചന്ദ്രയ്ക്ക് അങ്ങോട്ടും ദഹിക്കുന്നുമില്ല, ദഹിക്കാതിരിക്കാൻ പറ്റുന്നുമില്ല. അപ്പോഴേക്ക് നമ്മുടെ ശ്രീകാന്ത് അയ്യോ എനിക്കൊരു ഫോൺ ചെയ്യാനുണ്ട്, ഞാനിപ്പോൾ ഫോൺ ചെയ്തിട്ട് വരാട്ടോ എന്ന് പറഞ്ഞിട്ട് പോവാണ്. അങ്ങനെ നമ്മുടെ ചന്ദ്ര വർഷയെ വിളിച്ചുകൊണ്ട് പോയിട്ട് പറഞ്ഞു, അതേ മോളെ എല്ലാവരും ജനിച്ചത് വളർന്നതൊക്കെ ഈ വീട്ടിലാണ്, കല്യാണം കഴിഞ്ഞതിന് ശേഷം എൻ്റെ അച്ഛൻ മേടിച്ചു തന്ന വീടാണിത്, ഈ വലിയ വീട്. മോള് ബാക്കി കാര്യങ്ങളൊക്കെ മോൾക്ക് ഞാൻ പറഞ്ഞുതരാമെന്ന് പറയണേ. അത് കേട്ട് മോൾക്ക് ഇഷ്ടമായോ, ഇത് മോൾക്ക് ഇഷ്ടമായോ, ശ്രുതി ശ്രുതി ഇങ്ങനെ വന്നേ ശ്രുതി എന്ന് പറയാം. അപ്പോൾ ശ്രുതിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് പിടിക്കുന്നില്ല കേട്ടോ. നമ്മുടെ ചന്ദ്രയ്ക്ക് സത്യം പറഞ്ഞാൽ കുറച്ച് ഇഷ്ടക്കൂടുതൽ നമ്മുടെ വർഷയ്ക്കാണെന്നും കുറച്ച് സംശയം തോന്നുന്നുണ്ട് ശ്രുതിക്ക്. ശ്രുതിയോട് പറഞ്ഞു, അത് ശ്രുതി ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ മുഴുവൻ ചുറ്റി കാണിക്കണം കേട്ടോ, ഇത് ഇവരുടെ മുറിയാ, വാവ് നല്ല മുറിയാണല്ലോ, നീറ്റാണല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, thank you thank you Varsha. Shruti അങ്ങനെയാ, ശ്രുതി ഉണ്ടല്ലോ നല്ല കലാബോധമുള്ള പെങ്കൊച്ചാണ്. കല്യാണത്തിന് മുൻപേ ഒരുപാട് ട്രോഫി ഷീൽഡൊക്കെ ഉണ്ട്, എന്റെ ശ്രുതിമോന് കിട്ടിയതാ, എല്ലാം തുരുമ്പിച്ച് കഴിയുമ്പോൾ ഞാൻ തന്നെ എടുത്ത് മാറ്റിയത്. അല്ല ഈ ഷീൽഡും ട്രോഫിയൊക്കെ എന്തിനു കിട്ടിയതാ? അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, ഹാ അത് പിന്നെ. അപ്പോൾ ചന്ദ്ര പെട്ടെന്ന്, അതെ അവൻ മിടുക്കനല്ലേ, അവന് സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുമ്പോഴേ നല്ല ഓട്ടക്കാരനാ, അവന് നല്ല സ്പോർട്സാ, അവന്റെ ശരീരമൊക്കെ നല്ല കരുത്തുള്ളതാ, ഇപ്പോഴും അവൻ ഓടിക്കൊണ്ടേ ഇരിക്കുകയാണെന്ന് പറയണം. അപ്പം നമ്മുടെ ചന്ദ്ര ശ്രുതിക്കിട്ടൊന്ന് വെച്ചാണ് കേട്ടോ. അപ്പോഴേക്കും വർഷം വെച്ച് ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കേ. ആ അതെന്താ അങ്ങനെ പറഞ്ഞത്, അവനിപ്പോഴും ജസ്റ്റ് ഫണ്ണായിട്ട് അങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ എന്ന് പറഞ്ഞ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ചന്ദ്ര അങ്ങ് വിട്ടു കേട്ടോ. അങ്ങനെ ചന്ദ്ര എല്ലാവരും കൂട്ടിക്കൊണ്ട് താഴേക്ക് പോകണേ. എന്നിട്ട് വർഷയോട് പറഞ്ഞു, അതെ ഈ വീട്ടിലെ മൂത്ത മരുമോൾ ആരാന്നോ, ഇവളോടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സ്നേഹം. ഇനി ഇവളെ പോലെ തന്നെ നീ എനിക്ക് സ്പെഷ്യലാണ്. നിങ്ങൾ രണ്ടുപേരെയും മരുമക്കളെ കിട്ടിയത് എന്റെ ഭാഗ്യമാണ് മോളെ എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും അങ്ങ് ചേർത്ത് നിർത്തുകയാണ് കേട്ടോ. അങ്ങനെ ഇനി രേവതിയോട് എന്തൊക്കെ നേരിടേണ്ടി വരും, എന്തൊക്കെ അനുഭവിക്കേണ്ടി വരും എന്നുള്ളത് അറിയില്ല. എന്തായാലും കാത്തിരുന്ന് കാണാം അടുത്തതിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന്.